ഹായ് ഫ്രണ്ട്സ്, ഇത് കേരളത്തിലെ ശബരിമല മേഖലകളിലുള്ള, അത് കിഴക്കൻ പ്രദേശമായ കുറച്ച് സ്ഥലങ്ങളാണ്. കോട്ടയം ഇടുക്കി ജില്ലയും കൂടെ ചേരുന്ന കുറച്ച് സ്ഥലങ്ങൾ, മുണ്ടക്കയം, കോരുത്തോട്, അതിനിടയ്ക്കുള്ള വനങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഞങ്ങളൊരു യാത്ര പോവുകയാണ്. നല്ല രസമുള്ള കാഴ്ചകളാണ് കാണുന്നത്. റോഡുകളെല്ലാം പഴയതിൽ വളരെ ബെറ്ററായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലും തേക്കിൻ കൂപ്പുകളുണ്ട്, വനങ്ങളുണ്ട്, പിന്നെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിലൊരു അടിപൊളി യാത്ര. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കാണാം. പിന്നെ ഇപ്പോൾ ഈ നമ്മുടെ ഈ മേഖലയിൽ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു വ്യത്യാസം എന്നാന്ന് വെച്ചാൽ, റബ്ബറായിരുന്നു ഇവിടുത്തെ 100% കൃഷി. എവിടെ നോക്കിയാലും റബ്ബർ തോട്ടങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. തെങ്ങ് വരെ വെട്ടിച്ചിട്ടാണ് ഇവിടെ റബ്ബർ ബോർഡ് റബ്ബർ കൃഷി വെച്ചത്. അതിന്റെ ഇപ്പം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. 550 രൂപ കൊടുത്ത് വെളിച്ചെണ്ണ മേടിക്കേണ്ട ഗതികേടിലേക്ക് വന്നു. ഒന്നോ രണ്ടോ തെങ്ങ് റബ്ബർ തോട്ടത്തിൽ നിന്നുകൊണ്ട് റബ്ബറിന് എന്നാ പറ്റുമായിരുന്നു എനിക്കറിയത്തില്ല. അന്ന് സബ്സിഡി കിട്ടണമെങ്കിൽ, അങ്ങനെ കിട്ടണമെങ്കിൽ, ഇങ്ങനെ കിട്ടണമെങ്കിൽ ഉള്ള തെങ്ങുകൾ റബ്ബർ തോട്ടത്തിനകത്ത് ഒരു തെങ്ങ് പോലും വെക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് ആ തെങ്ങെല്ലാം വെട്ടിച്ച് നശിപ്പിച്ചിട്ട് ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയിട്ട് ഓടുകയാണ്. ഇത് കണ്ടോ, തേക്കൻ കൂപ്പാണ് ഇത്. തേക്കൻ കൂപ്പ്. തേക്കൻ കൂപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനവൽക്കരണമാണ്, വനം തന്നെയാണ്, വനത്തിനകത്ത് തേക്ക് വെച്ചിരിക്കുന്നതാണ്. നമുക്കൊരു വലിയ അസറ്റാണിത്, സംസ്ഥാനത്തിന് വലിയ അസറ്റാണ്. കേന്ദ്രത്തിന്റേതാണ് വനമെങ്കിലും കേന്ദ്രത്തിനെ എടുക്കാൻ പറ്റുള്ളതായിരിക്കാം, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ തേക്ക് ഒരു അസറ്റ് തന്നെയാണ്, രാജ്യത്തിന്റെ വലിയ അസറ്റാണ്. നല്ല പൊക്കമുള്ള വണ്ണമുള്ള ഇഷ്ടം പോലെ തേക്കുകൾ കിലോമീറ്ററുകൾ ഇങ്ങനെ കിടക്കുകയാണ്. നിബിഡ വനം ഭയങ്കര വേറെ വെറൈറ്റി മരങ്ങളാണെങ്കിൽ ഇതിനകത്ത് തേക്കാണ് മൊത്തം കൃഷി ചെയ്തിരിക്കുന്നത്. ഇത് വലിയ വലിയ തേക്കുകളാകുമ്പോൾ വേണേൽ വെട്ടിമാറ്റാൻ പറ്റും. പക്ഷേ ഇത് വെട്ടുവോ എടുക്കുമോ എന്ന് എനിക്കറിയത്തില്ല. വനമായതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ വെട്ടുമായിരിക്കും. നമുക്ക് ചില സ്ഥലങ്ങളിലൊക്കെ പെരുമ്പാവൂരൊക്കെ തേക്ക് വെട്ടി ഡിപ്പോ വഴിയൊക്കെ വിൽക്കുന്നുണ്ടല്ലോ, അങ്ങനെ ചെയ്യുമായിരിക്കും. ഇതിപ്പോൾ അതിനുള്ളതായി വരുന്നുണ്ട്. കുറേ വലിയ തേക്കുകളുമുണ്ട്, കൂടുതൽ ചെറിയ തേക്കുകളുമുണ്ട്. അങ്ങനെയുള്ള തേക്കിൻ തോട്ടത്തിനകത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ ഈ പോകുന്നത്. അപ്പം നമ്മുടെ ശരിക്കും ഒരു സമ്പത്തെന്ന് പറയുന്നത് വനങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിനകത്തൂടെ പോയപ്പോഴെനിക്ക് ഉണ്ടായൊരു മോശം അനുഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഫുഡിന്റെ വേസ്റ്റുകൾ വളരെ മോശം ആയിട്ടുള്ള മറ്റേ ഈ അറവ് മാലിന്യങ്ങൾ പല സ്ഥലങ്ങളിലും ഈ വനത്തിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മൃഗങ്ങൾ ചിലപ്പോൾ വന്ന് തിന്നോളുമായിരിക്കും. എനിവേ, എന്താണേലും അതെല്ലാം അവിടെ മണം പിടിച്ച് മഹാവൃത്തികേടായിട്ട് ഇടയ്ക്ക് ഞങ്ങളിറക്ക് ചുമ്മാ ഒന്ന് ഇറങ്ങി നല്ലൊരു ഓക്സിജനൊക്കെ സ്വദിക്കാൻ വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ കിടക്കുന്ന മാലിന്യങ്ങൾ നമുക്കൊരു വളരെ പ്രയാസം ഉണ്ടാക്കി കണ്ടിട്ട്. അതൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കാതിരിക്കുക. നമ്മുടെ ടൗണും രാജ്യങ്ങളുമൊക്കെ നമ്മൾ നന്നായിട്ട് വൃത്തിയായിട്ടും കീപ്പ് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
ഈ തേക്കുകൾ ഇങ്ങനെ വലിയ തേക്കുകൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയാണ്, നല്ല രസമുണ്ട് അത്. അപ്പോൾ അങ്ങനെയുള്ള വനപ്രദേശങ്ങളൊക്കെ ക്ലീൻ ആൻഡ് വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കാനുള്ള കടമ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഈ റോഡുകളൊക്കെ അടിപൊളി. ഈ റോട്ടിൽ കൂടെ പോകാൻ തന്നെ നല്ല രസമുണ്ട്. നേരത്തെയൊക്കെ ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ ഇത്ര നല്ല റബ്ബറൈസ്ഡ് റോഡുകളില്ലായിരുന്നു. ഇന്നിപ്പോൾ റോഡുകളെല്ലാം ഉണ്ട്. അപ്പോൾ കുറേ കിലോമീറ്ററുകളോളം ഇങ്ങനെ കിടക്കുകയാണ് ഈ തേക്കൻ കൂപ്പ്. തേക്കാണത് മൊത്തം രണ്ട് സൈഡിലിപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല നല്ല മുഴുത്ത തേക്കുകളുണ്ട്, ചെറിയ തേക്കുകളുണ്ട്, അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ യാത്ര ഇതിലെ പോയപ്പോൾ നിങ്ങളെ അതൊന്ന് കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഇത് കഴിഞ്ഞ് തേക്കും തോട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം ജനവാസ മേഖലകളുണ്ട്. അവിടെ ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയകളുണ്ട്. വളരെ ശാന്തസുന്ദരമായ പ്രകൃതി രമണീയമായ നല്ല വെള്ളമുള്ള ഒരു ഒരു മറ്റേ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ് ഈ കോരുത്തോട്. ആ കോരുത്തോടോടാണ് ഇപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ തുടർന്നും ഈ കാഴ്ചകൾ കാണും.
Exclusive DJ Rennie.
Give me some sunshine.
Give me some rain. Give me another chance. I wanna grow up once again. Give me some sunshine. Give me some rain. Give me another chance. I wanna grow up once again.
Exclusive DJ Remy. Exclusive DJ Remy.
കണ്ട കാഴ്ചകളൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഇടയ്ക്കൊക്കെ ഇറങ്ങി ഒരു ട്രിപ്പായിട്ട് ഇങ്ങനെയുള്ള മലയോര മേഖലകളിലൊക്കെ ഒന്ന് കറങ്ങുന്നത് നല്ല സുഖമാണ്. മനസ്സിന് നല്ല കുളിർമയും നല്ല ഓക്സിജനും ഒക്കെ ലഭിക്കും. എപ്പോഴും ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുന്നത് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടൊന്ന് കറങ്ങാൻ പോകാൻ കൊള്ളാം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് മലകളാണ്, ചുറ്റും മലകളാണ്. ഒരു മല അവിടെ, ഒരു മല ഇവിടെ, പല മലകളുടെ ഒരു സംയോജനമാണ് ഈ മേഖലകളെല്ലാം, ഈ കോരുത്തോടുമൊക്കെ. Thank you.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from. She's from heaven. Heart size of the Amazon, hand steady, hair long.